അടുത്ത കാലത്ത് കണ്ടതിൽ ഇഷ്ടപ്പെട്ട മറ്റൊരു വീഡിയോ. ആ പെൺകുട്ടി ആരാണെന്നോ എവിടുത്തുകാരാണെന്നോ അറിയില്ല, എന്നാലും ആ കൊച്ചു പറഞ്ഞ എത്ര കറക്റ്റാണെന്നുള്ളതാണ്. കാരണം മതസൗഹാർദ്ദം എന്ന് പറഞ്ഞിട്ട് പല മതങ്ങളെയും കൂട്ടിയിട്ട് ഓരോ പരിപാടികൾ സംഘടിപ്പിച്ച് മതസൗഹാർദ്ദം കാണിക്കുന്ന നമ്മൾ കണ്ടുകൊണ്ടിരിക്കുമല്ലേ. ഈ മോള് പറഞ്ഞ് കേട്ടിട്ട് നിങ്ങൾ അഭിപ്രായം പറയൂ.
നമുക്ക് കാണിച്ചു. ഈ മതസൗഹാർദ്ദം എന്ന വേർഡിന്റെ ആവശ്യം എന്താ? മതങ്ങൾ തമ്മിലല്ല, മനുഷ്യന്മാർ തമ്മിലാണ് സൗഹൃദം ആവശ്യം. ഈ വേർഡ് തന്നെ, ഈ വേർഡ് ഇപ്പൊ ഈ കേരളത്തില് മതസൗഹാർദ്ദം അത്ര നിലനിന്ന് പോകുന്നുണ്ടെങ്കിൽ ഇത് ഇത്ര കഷ്ടപ്പെട്ട് നോർമലൈസ് ചെയ്യേണ്ട ആവശ്യം എന്താ ഇവിടെ? അതിന്റെ ഒരു ആവശ്യമില്ല. പിന്നെ ഇപ്പൊ കാണുന്നത് ഇതൊരു ട്രെൻഡിങ്ങാ. ഇപ്പൊ എന്റെ സ്കാർഫ് ഒന്ന് കഴിഞ്ഞു വിചാരിക്കും, അതിനൊരു പിന്നെ ഈ കുട്ടി എടുത്ത് തന്നു കഴിഞ്ഞാൽ അതെന്താ പറയാ? അത് എനിക്ക് ഹിജാബ് ഇടാൻ വേണ്ടി ഒരു ഹിന്ദു സ്ത്രീ സഹായിച്ചു, അങ്ങനെ ഒരു രീതിയിലേ വരാം. ഇനിയിപ്പൊ നേരെ മറിച്ച് ഇപ്പൊ ഈ കുട്ടി എന്നെ കുത്തിക്കൊന്നു വിചാരിക്കാം, അതേ മാധ്യമത്തിൽ വരുന്നത് എങ്ങനെയാ? അതിനൊരു ന്യൂസ് വാല്യൂ ഉണ്ടാകുന്നത് മുസ്ലിം യുവതിയെ കുത്തിക്കൊന്നു. ഈ കേരളത്തിലപ്പം മതസൗഹാർദ്ദം എങ്ങനത്തെ രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് ഇത് തന്നെ നമുക്ക് കാണിച്ചു. ഈ